പരിശുദ്ധമായ ബറാഅത്ത് രാവ് ഇന്ന് മഗ്‌രിബിയോടുകൂടി നമ്മിലേക്ക് കയറി വരികയാണ്. അനുഗ്രഹീതമായ ബറാഅത്ത് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാൻ, ദുനിയാവും ആഖിറവും വിജയിക്കാൻ, സാമ്പത്തികമായ ഐശ്വര്യം അല്ലാഹു നമുക്ക് നൽകാൻ, ജോലിയില്ലാത്തവർക്ക് ജോലിയും വീടില്ലാത്തവർക്ക് വീടും വരുമാനമില്ലാത്തവർക്ക് വരുമാനവും കടമുള്ളവരുടെ കടങ്ങൾ വീടാനൊക്കെ അള്ളാഹു നമ്മെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ മുൻഗാമികളാൽ മുൻഗാമികൾ ചെയ്തു വന്നിരുന്ന നമ്മിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട അത്ഭുതകരമായ ഒരു അമൽ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ മജ്ലിസ് മുഴുവൻ കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്. അല്ലാഹു എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ രാവ് അത്ഭുതകരമായ ബറാഅത്ത് രാവാണ് ഇൻഷാ അല്ലാ ഇന്ന് മഗ്രിബിയോടുകൂടി നമ്മിലേക്ക് കയറി വരുന്നത്. ബറാഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോചനം അല്ലെങ്കിൽ മോചിപ്പിക്കുക എന്നൊക്കെയാണ്, ഒഴിവാക്കുക എന്നൊക്കെയാണ് അർത്ഥം, ഒഴിവാക്കി കൊടുക്കുക എന്നൊക്കെയാണ് അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകളെ പാപത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്ന രാത്രിയായതുകൊണ്ട്, അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്ന രാത്രിയായതുകൊണ്ട് ഈ അനുഗ്രഹീതമായ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിക്ക് ലൈലത്തുൽ ബറാഅ എന്ന് വിളിക്കുന്നു എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അഞ്ച് രാത്രികൾ ഇമാമുന ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞ ദുആക്ക് ഇജാബത്തുള്ള പരിശുദ്ധമായ ഹദീസിൽ സ്ഥിരപ്പെട്ട എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന അഞ്ച് രാത്രികളുണ്ട്. ആ അഞ്ച് രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി, ലൈലത്തുൽ ബറാഅ. ഈ ബറാഅത്ത് രാത്രി നമ്മിലേക്ക് കടന്നു വരുന്ന ഇന്ന് മഗ്രിബിയോട് നാം പ്രവേശിക്കുന്ന അനുഗ്രഹീതമായ രാത്രി എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, യത്വലിഉല്ലാഹു ഇലാ ഖൽഖിഹി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ പകുതിയുടെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് ഇറങ്ങി വരുന്നു. അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നു, അല്ലാഹുവിന്റെ മഗ്ഫിറത്ത് ഇറങ്ങുന്നു. അന്ന് രാത്രിയെങ്ങാനും റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് നമ്മൾ എന്തു ചോദിച്ചാലും അല്ലാഹു നമുക്ക് നൽകുമെന്ന് സ്വഹീഹായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങി വരുന്നു, അള്ളാഹു നമ്മിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളത് ലൈലത്തുൽ ബറാഅയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ലൈലത്തുൽ ബറാഅയുടെ മറ്റൊരു പ്രത്യേകതയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് വിശുദ്ധമായ ഖുർആൻ സൂറത്തു ദുഖാൻ പറയുന്ന ഹാമീം അൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻസിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രി ഏത് രാത്രിയാണ്? ശഅബാൻ പകുതിയുടെ രാത്രിയാണ് എന്ന് ബഹുമാനപ്പെട്ട താബിഉകളിൽ പ്രസിദ്ധനായ ഇക്രിമ റഹിമഹുല്ല ബഹുമാനപ്പെട്ടവര് പറയുന്നതായി തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് കാണാൻ കഴിയും. ആ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബറാഅത്തിന്റെ രാത്രി. അന്ന് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അള്ളാഹു അന്നാണ് തീരുമാനിക്കുക. മലക്കുകളിലേക്ക് തീരുമാനം കൊടുക്കുക. ഒരു വർഷത്തെ ആയുസ്, നമുക്ക് അള്ളാഹു നൽകുന്ന ഭക്ഷണങ്ങൾ, നമുക്ക് അള്ളാഹു നൽകുന്ന മറ്റു അനുഗ്രഹങ്ങൾ, ആരൊക്കെ ഹജ്ജ് ചെയ്യും, ആരൊക്കെ ജീവിക്കും, ആരൊക്കെ മരിക്കും, ഇങ്ങനെ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്ന രാത്രിയായതുകൊണ്ട് അന്നത്തെ രാത്രി നമ്മുടെ വിഷയത്തിൽ അള്ളാഹു നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക എന്നുള്ളത് മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികൾ, പൂർവ്വസൂരികൾ, അവരുടെ ഒരു ചര്യയാണ്, അവർ നമുക്ക് പകർന്നു തന്നതാണ്. സൂറത്ത് യാസീൻ മൂന്ന് പ്രാവശ്യം ഓതും. എന്താ സൂറത്ത് യാസീന്റെ പ്രത്യേകത? ഒരുപാട് ഫളിലുകൾ വന്ന സൂറത്താണ്. ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്താണ്. സൂറത്ത് യാസീനിനെ ഒരു ആവശ്യത്തിന്റെ മുമ്പിൽ നമ്മൾ വെച്ചാൽ, ഒരാവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി സൂറത്ത് യാസീൻ ഓതിയാൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെയുള്ള സൂറത്ത് യാസീൻ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾക്ക് മൂന്ന് യാസീനെങ്കിലും നമ്മൾ ഓതിയിരിക്കണം. അതിനേക്കാൾ കൂടുതൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ യാസീൻ നമുക്ക് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടും തരക്കേടില്ല. നമ്മുടെ മുൻഗാമികൾ മൂന്ന് നിയ്യത്ത് വെക്കാറുണ്ട്. ഒന്നാമത്തെ നിയ്യത്ത് എന്താണ്? അള്ളാഹുവേ, എൻ്റെ ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ. ആയുസ്സിൽ ബർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുക. അറുപത് വയസ്സാണ് കണക്കാക്കിയതെങ്കിൽ എഴുപതിലേക്കും എൺപതിലേക്കും അള്ളാഹു നീട്ടിത്തരിക. അല്ലെങ്കിൽ അറുപത് വയസ്സാണ് കണക്കാക്കിയതെങ്കിൽ ആ അറുപതിൽ തന്നെ റൂഹ് പിടിക്കുന്നുണ്ടെങ്കിലും അറുപതിൽ അറുപത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എഴുപതിൻ്റെയും എൺപതിൻ്റെയും നൂറിൻ്റെയും അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്നാണ് ആയുസ്സിൽ ബർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അപ്പോൾ ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ യാസീൻ നമ്മൾ നിയ്യത്താക്കേണ്ടത് നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കം, അത് റിസ്ക്കിൽ ബർക്കത്തുണ്ടാവുക എന്നുള്ളതാണ്. റിസ്ക്കിൽ ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണം മാത്രമല്ല, മാ യഹ്താജു ഇലൈഹി, മനുഷ്യനാവശ്യമുള്ളതിനൊക്കെ റിസ്ക് എന്ന് വിളിക്കാം. വാഹനം റിസ്ക്കാണ്, പാർപ്പിടം റിസ്ക്കാണ്, വസ്ത്രം റിസ്ക്കാണ്, ഭക്ഷണം റിസ്ക്കാണ്. നമുക്ക് ആവശ്യമുള്ളതിനൊക്കെ റിസ്ക് എന്ന് വിളിക്കാം. സമ്പത്ത്, ജോലി, ഇതിനൊക്കെ റിസ്ക് എന്ന് വിളിക്കാം. അപ്പൊ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകാൻ നമ്മൾ സൂറത്ത് യാസീൻ ഇന്നത്തെ രാത്രി ഓതിയാൽ മതിയെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമയാണ്. ആയുസ്സിൽ ബർക്കത്തുണ്ടാകണം, വളരെ പ്രധാനപ്പെട്ട വിഷയമാണത്. അതുപോലെ റിസ്കിൽ ബർക്കത്തുണ്ടാകണം, വളരെ പ്രധാനപ്പെട്ട വിഷയമാണത്. അതോടൊപ്പം അതിനേക്കാളേറെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം ലഭിക്കുക എന്നുള്ളത്. നല്ല മരണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. തൗബ ചൊല്ലി മരിക്കണം, സ്വർഗം കണ്ട് മരിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മരിക്കണം. ഒരിക്കലും നമ്മുടെ ആക്കിബത്ത് മോശമാകരുത്. ആ സമയത്ത് ശപിക്കപ്പെട്ട പിശാച് നമ്മെ പിഴപ്പിക്കാൻ പാടില്ല. അപ്പൊ നല്ല മരണം നമുക്ക് ലഭിച്ചാൽ പിന്നെ അങ്ങോട്ടുള്ള പരലോക ജീവിതം മുഴുവനും റാഹത്താകും. അപ്പൊ ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളും ജീവിതവും ജീവിത മരണവും മരണത്തിന് ശേഷമുള്ളതും ഉൾക്കൊള്ളിക്കുന്ന മനോഹരമായ മൂന്ന് നിയ്യത്തുകൾ ഇൻഷാ അല്ലാഹ്. ഈ മൂന്ന് നിയ്യത്തുകൾക്ക് വേണ്ടി മൂന്ന് യാസീൻ ഓതിയിട്ട് നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തു ദുഖാൻ നമ്മൾ എല്ലാ ദിവസവും ഓതൊരു സുന്നത്താണ്. ഈ മഹത്തായ രാവിനെ പറ്റി വിശദീകരിച്ച് സൂറത്ത് എന്നുള്ള നിലക്കും അള്ളാഹു ധാരാളം അനുഗ്രഹം നൽകുന്ന, മഗ്ഫിറത്ത് നൽകുന്ന രാത്രി സൂറത്ത് ദുഖാൻ കൂടി ഓതുമ്പോൾ ഇരട്ടി മധുരമാണ്. സൂറത്ത് ദുഖാൻ ഓതിക്കഴിഞ്ഞാൽ പ്രഭാതമാകുമ്പോൾ എഴുപതിനായിരം മലക്കുകൾ പ്രഭാതം വരെ അവന് ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ ഇരട്ടി മധുരമാണല്ലോ. സൂറത്ത് ദുഖാനെ നമ്മൾ കൊണ്ടുവരിക, മറ്റു ഇബാദത്തുകൾ കൊണ്ടുവരിക, സൽക്രമങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് യാസീന്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും നമുക്ക് അള്ളാഹു ഖൈറും വിജയവും നേട്ടവും വളർച്ചയും ഉയർച്ചയും നൽകട്ടെ. പരലോകത്തും അള്ളാഹു നമുക്ക് ഹസനാത്തുകൾ നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.